ഹലോ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ രാവിലെ തന്നെ വിഷുവായിട്ട് അമ്പലത്തിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അമ്മയുടെ സാരിയാണ് കേട്ടോ, സെറ്റും മുണ്ടുമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഈ ബാഗും ചെരുപ്പൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഈ ഗുരുവായൂരപ്പനെയും ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഗുരുവായൂർ പോയ ഒരാൾ കൊണ്ടു തന്നതാണ്. പിന്നെ ഞാൻ എനിക്ക് ചന്ദനം ഇടുന്നതിനേക്കാളും ഇഷ്ടം മഞ്ഞൾ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞ് ഡ്രസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞ് ഈ ബ്ലൗസും എനിക്ക് അമ്മയുടെ തന്നെ ഒരു സാരി അമ്മ എനിക്ക് ബ്ലൗ സാരിയുടെ ബാക്കി വരുമല്ലോ ബ്ലൗസ് പീസ്, അപ്പോൾ അങ്ങനെ അമ്മ എനിക്ക് തയ്ച്ചു തന്നതാണ്. പിന്നെ കുറച്ച് കൊന്നപ്പൂവൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. കൊന്നപ്പൂവിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. നമ്മൾ അമ്പത് രൂപ കൊടുത്തിട്ടാണ് കൊന്നപ്പൂ വാങ്ങിച്ചത്. സാധാരണ ഇവിടുത്തെ പിള്ളേരൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ട് തരുന്നതായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ പിള്ളേരാരും എങ്ങും കയറിയതൊന്നും ഇല്ലെന്ന് തോന്നുന്നു, എനിക്കറിയാം. എന്തായാലും നമ്മൾ അമ്പത് രൂപയ്ക്ക് പുറത്തുനിന്നാണ് കൊന്നപ്പൂ വാങ്ങിച്ചത്. എന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിൽ പോയി. രാവിലെ പോകണമെന്ന് വിചാരിച്ചാണ് നമ്മൾ കുറച്ച് ലേറ്റായിട്ട് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ എത്തിയപ്പോഴത്തേക്കും. ഇത് അമ്പലം എന്ന് പറയുന്നത് വവ്വാക്കാവിലുള്ള പുലിയങ്കുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലമാണ്, ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറാനായിട്ട് നോക്കിയപ്പോൾ ഭയങ്കര ക്യൂ, ഹൈവേ വരെ ക്യൂ നിൽക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അമ്പലത്തിന് ചുറ്റും വലം വെച്ചിട്ടൊന്ന് തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മനസ്സ് ഇതിലാണ് ഒന്നാം തീയതി നമ്മൾ വന്നിട്ട് ഭഗവാനെ കാണാതെ എങ്ങനെ പോകുമെന്നിങ്ങനെ ഓർത്ത് കുറേ നേരം അവിടെ ഇരുന്നു. ഇരുന്നപ്പോഴാണ് അവിടെ വേറൊരു ക്യൂവും കൂടെ ഫോം ചെയ്തു. വലിയൊരു ക്യൂ ഹൈവേ വരെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് കൂടി ഇപ്പുറത്തൊരു കൊച്ചു ക്യൂവും കൂടെ വന്നായിരുന്നു. അങ്ങനെ അതിൽ ഞുഴഞ്ഞു കയറിയിട്ട് നമ്മൾ അകത്തേറി തൊഴുതു കേട്ടോ. ഇത് റഫ്ലേഷ്യാണെന്ന് തോന്നുന്നു, എനിക്കറിയാം ഈ പൂ ഏതാണെന്ന് അറിയാവുന്നിട്ടൊന്ന് പറയാട്ടോ. പിന്നെ അവിടെ നമുക്ക് ഇങ്ങനെ പഴങ്ങൾ, മുന്തിരിയും ചക്കയും നമ്മുടെ എന്താണ് തണ്ണിമത്തനും അതെല്ലാം കൂടെ നെയ്യിലും വെണ്ണയിലും പാലിലും ഒക്കെ ഇട്ടിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടൊരു മിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് തന്നു. അങ്ങനെ അത് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വർഷം ആദ്യമായിട്ട് ചക്ക കഴിക്കുന്നത് ഇപ്പോഴാണ്, ഇവിടെ നിന്നാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ചക്ക ഈ പ്രാവശ്യം ലേറ്റാണ് പിടിച്ചത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. പിന്നെ അമ്പലത്തിൻ്റെ പുറത്തൊക്കെ തൊഴുതു. പിന്നെ കഞ്ഞിയും പയറും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളതൊന്നും കഴിക്കാനായിട്ട് നിന്നില്ല. പിന്നെ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു. നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു. മാത്രമല്ല ആൾക്കാരിങ്ങനെ വന്നും പോയി വന്നും പോയി ഇരിക്കാനുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ആൾക്കാരൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും നല്ല സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ആയിട്ട് ഒക്കെയാണ് കേട്ടോ. ആൺപിള്ളേരും പെൺപിള്ളേരും എല്ലാവരും എല്ലാവരും ഒരുപോലെ തന്നെ ഒരുങ്ങിയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ കുറേ നേരം അവിടെ ഇരുന്ന് ഞാൻ അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. നല്ല ഭംഗിയായിരുന്നു എല്ലാവരെയും കാണാൻ. പിന്നെ വീണ്ടും നമ്മൾ കുറേ നേരമൊക്കെ തൊഴുതു. കാരണം ഇന്ന് ഒന്നാമത്തെ ദിവസമാണ് ഈ വർഷത്തെ. അപ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള ലൈഫൊക്കെ അടിപൊളിയാവണേ എന്നൊക്കെയുള്ള പ്രാർത്ഥനയിലൊക്കെയാണ് കേട്ടോ പോയത്. അപ്പോൾ എല്ലാവരുടെയും വിഷുവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും വിഷുവിൻ്റെ കണി ഒരുക്കങ്ങളൊക്കെ നടത്തി വീണ്ടും ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളപ്പോഴത്തേക്കും ഇറങ്ങാറായി. അപ്പോൾ നമ്മൾ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ ഞാൻ പാൽപ്പായസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാൽപ്പത് രൂപയായിരുന്നു പായസത്തിന്, അമ്പലത്തിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ തന്നെ അതിൻ്റെ കവറൊക്കെ പൊട്ടിച്ചിട്ട് നാല് പാത്രം എടുത്തു, നാല് പാത്രത്തിലിട്ട് വീതിച്ചു. അങ്ങനെ പായസം കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പാൽപ്പായസമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീണ്ടും ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. അപ്പോൾ ടാറ്റാ.